ഹിന്ദി, തമിഴ് ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ബിജോയ് നമ്പ്യാർ ദുൽഖർ സൽമാനെ നായകനാക്കി ഒരുക്കുന്ന സോളോ എന്ന ചിത്രത്തിന്റെ പൂജ കഴിഞ്ഞു. ബിജോയ് നമ്പ്യാരുടെ തന്നെ ഗേറ്റ് വേ ഫിലിംസും അബ ഫിലിംസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ബിജോയ് നമ്പ്യാർക്കൊപ്പം ചെയ്യുന്ന ചിത്രം തനിക്ക് ഏറെ പ്രതീക്ഷകൾ നൽകുന്നുണ്ടെന്ന് ദുൽഖർ പറഞ്ഞു. ഒരുപാട് പുതുമകൾ നിറഞ്ഞ പ്രമേയമാണ്. രണ്ട് ഘട്ടങ്ങളായി ഒരുക്കുന്ന ചിത്രം അടുത്ത വർഷം പുറത്തിറങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു നല്ല സിനിമയാണെന്ന് ഞാൻ ഉറപ്പു തരുന്നു, ദുൽഖർ ഫേസ്ബുക്കിൽ കുറിച്ചു. ജോമോന്റെ സുവിശേഷം എന്ന സത്യൻ അന്തിക്കാട് ചിത്രം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ദുൽഖർ ബിജോയ് നമ്പ്യാർക്കൊപ്പം ചേർന്നത്. പ്രണയവും പ്രതികാരവും പ്രമേയമാക്കിയാണ് ബിജോയ് നമ്പ്യാർ സോളോ അണിയിച്ചൊരുക്കുന്നത്. മണിരത്നത്തിന്റെ സഹസംവിധായകനായി പ്രവർത്തിച്ച ബിജോയ് രണ്ട് ഹ്രസ്വ ചിത്രങ്ങളിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനാകുന്നത്.